ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ, സാധാരണ നമ്മൾ വാട്സപ്പിൽ ഏതെങ്കിലും ഒരു കോണ്ടാക്റ്റ് നമ്മൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കോണ്ടാക്ട്സുകൾ ഉണ്ടാവും. അതിലേതെങ്കിലും കോണ്ടാക്ട്സ് നമുക്ക് മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് പോയിട്ട് സെലക്ട് ചെയ്ത് ഇങ്ങനെ കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയിട്ട് ഇങ്ങനെ തപ്പി എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഇനിയിപ്പം വാട്സപ്പിൽ വന്ന പുതുതായിട്ട് വന്ന ഫീച്ചറിൽ ഇനി അതിൻ്റെ ഒരു ആവശ്യമില്ല. വാട്സപ്പിൽ അങ്ങനെ ഒരു ഫീച്ചർ കൊണ്ടുവന്നിരിക്കുകയാണ് വാട്സപ്പ്. അപ്പോൾ വാട്സപ്പിലുള്ള രണ്ട് ഫീച്ചറാണ് നിങ്ങൾക്ക് ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോക്ക് താഴെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇവിടെ റൈറ്റ് സൈഡിലുള്ള നിങ്ങളുടെ കോളിൻ്റെ ഫീച്ചർ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ കാണും പുതുതായിട്ട് വന്നൊരു ഫീച്ചർ, Add to Favourites എന്നുള്ള ഒരു ഫീച്ചർ ഇവിടെ പുതുതായിട്ട് വന്ന് കാണും. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോണ്ടാക്ട്സുകളൊക്കെ നിങ്ങളിവിടെ ആഡ് കൊടുത്തിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ഇവിടെ ആഡ് ക്ലിക്ക് ചെയ്തുകൊണ്ട് എത്ര കോണ്ടാക്റ്റ് വേണോ അതിലെല്ലാം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോണ്ടാക്റ്റുകൾ ഇനിയിപ്പോൾ തെരഞ്ഞു പിടിച്ച് ഇതാക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ അതിന് ശേഷം ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേവറേറ്റ് ലിസ്റ്റിൽ നിങ്ങളെ കോണ്ടാക്റ്റ് പോയിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വാട്സപ്പിൽ വന്ന ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഇനിയിപ്പോൾ നിങ്ങൾ കോണ്ടാക്റ്റുകൾ തെരഞ്ഞു പിടിച്ചിട്ട് പിന്നെ തപ്പി നടക്കേണ്ട ഒരു ആവശ്യമില്ല. രണ്ടാമത്തെ ഒരു ഫീച്ചർ എന്ന് വെച്ചാൽ വാട്സപ്പിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കോണ്ടാക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മെസ്സേജ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഇമോജി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇമോജിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് പുതുതായിട്ടൊരു ഫീച്ചർ വന്ന് കാണാൻ പറ്റും. ഇവിടെ സ്റ്റിക്കേഴ്സ് നിങ്ങൾക്ക് ഓൺ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള, ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ഒരു പ്ലസ് ബട്ടൺ ആയിരിക്കും ചില ഫോണിലുണ്ടാകുക. ഇല്ലെങ്കിൽ ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ഒരു ഫീച്ചർ ഉണ്ടാകും. ക്രിയേറ്റ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ ഒന്ന് സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ഒരു ഫോട്ടോ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് സൂം ചെയ്യണമെങ്കിൽ അങ്ങനെ സൂം ചെയ്യാം. ഇല്ലെങ്കിൽ മുകളിലുള്ള ഈ സ്റ്റിക്കറിൻ്റെ ഇത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫ്രെയിം എന്നാ മാറ്റണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്കിവിടെ ഇത് വലുപ്പമോ ചെറുപ്പമോ എന്നുള്ള രീതിയിലേക്ക് മാറ്റി കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏതെങ്കിലും മോഡലാക്കണോ, ഇല്ലെങ്കിൽ എന്താണോ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യണം. അതിനുശേഷം ഇവിടെ ഡണ്ണ് കൊടുക്കുക. പിന്നെ വീണ്ടും നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ലെറ്റേഴ്സും കാര്യങ്ങളും കൊടുക്കണമെങ്കിൽ അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം. പിന്നെ അങ്ങനെയൊക്കെ അതിൻ്റെ ഫോൺസുകൾ, പിന്നെ നിങ്ങൾ എഴുതുന്ന ലെറ്റേഴ്സിൻ്റെ ഫോണ്ടുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റും. ഇങ്ങനെ കാര്യങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് പുതിയ സ്റ്റിക്കേഴ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഫീച്ചറാണ്. ഈ ഒരു രണ്ട് ഫീച്ചറും എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. കാരണം ഇനിയിപ്പോൾ കോണ്ടാക്റ്റുകൾ നമ്മൾ തെരഞ്ഞു പിടിച്ച് നടക്കേണ്ട ഒരു ആവശ്യമില്ല. അത് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സ്റ്റിക്കേഴ്സായിട്ട് മോഡലിൽ ഇവിടെ നമുക്ക് വരികയും ചെയ്യും. ഇവിടെ റീസെൻ്റായിട്ട് ഇവിടെ നിങ്ങൾക്ക് കിടക്കുകയും ചെയ്യും. ഇങ്ങനെ ഓരോരോ ഫീച്ചറും ഓരോരോ സ്റ്റിക്കേഴ്സും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഫീച്ചറാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. വാട്സപ്പിലുള്ള ഈ രണ്ട് ടിപ്സ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങളൊന്ന് പിന്നെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫീച്ചർ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിലെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷൻ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. പ്ലേ സ്റ്റോർ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.